മുത്തുമണീസെ, വയനാട്ടിലെ ദുരിതം അനുഭവിക്കുന്ന നമ്മളുടെ കൂടപ്പിറപ്പുകളെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ വീഡിയോ ചെയ്യുമ്പോൾ ഇതുപോലെ നെഗറ്റീവ് കമൻറ്റുകൾ ഇട്ട് നമ്മളെ തളർത്താൻ നോക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നിങ്ങൾ അവർ അവരുടെ വഴിക്ക് പോകത്തേ ഉള്ളൂ. കാരണം ഞങ്ങൾ കിക്കിൻ്റെ അണ്ടറിൽ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് കൂടി ചേർന്നിട്ട് ഓരോ ദിവസവും ഒരുപാട് വണ്ടികൾ വയനാട്ടിലേക്ക് വിട്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് അവിടെ ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഞങ്ങൾ കളക്ട് ചെയ്തിട്ട് ഓരോ ദിവസവും ഒരുപാട് വണ്ടികൾ നമ്മൾ ഇവിടുന്ന് വിടുന്നുണ്ട്. എ ടു സെഡ്, അതായത് അപകടം നടന്ന സ്ഥലത്തെ മാത്രമല്ല, ക്യാമ്പുകളിൽ മാത്രമല്ല, വയനാടിൻ്റെ പല ഭാഗങ്ങളിലും ഈ അപകടം കാരണം പട്ടിണിയിൽ ആയ, ജോലിക്ക് പോകാൻ പറ്റാത്ത ബുദ്ധിമുട്ടിലായിട്ടുള്ള ഒരുപാട് ആളുകൾ വീടുകളിലും ക്യാമ്പുകളിലും എല്ലായിടത്തും ഉണ്ട്. അവിടേക്കൊക്കെ നമ്മളുടെ ആളുകൾ പോയിട്ട് അവിടുത്തെ നെസസറി എന്താണെന്ന് ചെക്ക് ചെയ്തിട്ട് ആവശ്യക്കാരിലേക്ക് മാത്രമാണ് നമ്മൾ എത്തിക്കുന്നത്. ഇത് നമ്മളെ ഇരുപതാമത്തെ വണ്ടിയാണ്. ഈ വണ്ടി കംപ്ലീറ്റ് മെഡിസിൻ മാത്രമാണ്. ഒരു ലക്ഷം രൂപയോളം വില വരുന്ന മെഡിസിൻ മാത്രമായിട്ട് നമ്മളുടെ കിക്കിൻ്റെ ബഷീർക്കയാണ് ഈ വൈകുന്നേരം വയനാട്ടിലേക്ക് ഈ വണ്ടിയുമായിട്ട് പോകുന്നത്. അങ്ങനെ ഓരോ ദിവസവും ഒരുപാട് ആളുകൾ പോയിട്ടുണ്ട്.
എത്ര അവസാനത്തെ രണ്ട് ലോഡും കൂടിയാണ് ഇപ്പോൾ ഈ പോ പോകാൻ നിൽക്കുന്നത് കേട്ടാ. ഡീറ്റെയിൽസ് കറക്റ്റ് പറഞ്ഞുതരാം. നമ്മൾ എത്രാമത്തെ വണ്ടിയാണ് ഇപ്പോൾ ഈ പോകാൻ നിൽക്കുന്നത്? ഈ ഓഫ് റോഡ് പുതിയ മോഡൽ വണ്ടി നമ്മൾ പുതിയതായിട്ട് ഇറക്കിയത്.
ഇരുപത്തിമൂന്ന് വണ്ടികളാണ്, ഇരുപത്തിമൂന്ന് വണ്ടികൾ ദാ ഇന്ന് ഈ നിമിഷം നരിക്കുനിയിൽ നിന്ന് വയനാട്ടിലേക്ക് പോവാണ്, ചുരം കയറി പോവാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷവും ദുഃഖവും ഒരുപോലെയുള്ള നിമിഷമാണ്. നഷ്ടപ്പെട്ട ജീവനുകൾ നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റില്ല, പക്ഷേ ജീവനോളം അവർക്ക് സ്നേഹം കൊടുക്കാൻ പറ്റും. ആ സ്നേഹമാണ് ഈ വണ്ടിക്കകത്തുള്ളത്. ഞാൻ ആത്മാർത്ഥതയോട് കൂടിയിട്ട് പറയാണ്, കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിക്ക് വയനാടിൻ്റെ മണ്ണിലേക്ക് ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് മനുഷ്യരുടെ സ്നേഹം എത്തിച്ചു കൊടുക്കാൻ പറ്റി എന്നുള്ള വലിയ ഒരു ദൗത്യം നിർവഹിച്ചതിലുള്ള സന്തോഷം അതിയായ രീതിയിലുണ്ട്. സങ്കടം വേറൊന്നുകൊണ്ടല്ല, ചേതനയേറ്റ ആ ശരീരങ്ങൾക്ക് മുന്നിൽ പൊട്ടിക്കരയുന്ന ആ കൂടപ്പിറപ്പുകളെ എങ്ങനെ സമാധാനിപ്പിക്കുമെന്നുള്ള സംശയം, അല്ലെങ്കിൽ അവർക്ക് എന്ത് ആശ്വാസം കൊടുക്കുമെന്ന് പറയുന്ന ഒരു കാര്യം ഇപ്പോഴും ഹൃദയത്തിനകത്തുണ്ട്. ഇവിടെ നോക്കുക, പല ജില്ലകളിൽ നിന്നുള്ളവരുണ്ട്, പല മതവിശ്വാസികളുണ്ട്, മതമില്ലാത്തവരുണ്ട്. ഇവരൊക്കെ ഇന്ന് ഒത്തൊരുമയോട് കൂടിയിട്ട് ഈ ഒരു പ്രൊജക്റ്റിൽ ഇങ്ങനെ ഒരു ദൗത്യം ഏറ്റെടുത്തത് വയനാട്ടിലെ ആ കൂടപ്പിറപ്പുകളുടെ കണ്ണീരൊപ്പാൻ വേണ്ടിയിട്ടാണ്. അവിടെയുള്ള മനുഷ്യർക്ക് കരുതലോട് കൂടിയിട്ടുള്ള യഥാർത്ഥ സ്നേഹം കൊടുക്കാനാണ്. ഇരുപത്തിമൂന്ന് വണ്ടികൾ നരിക്കുനിയിൽ നിന്ന് പോകുമ്പോൾ മോനുക, എന്താണ് മോനുക പറയാനുള്ളത്?
എന്താ പറയാനുള്ളത്, എല്ലാവരും ചേർന്നിട്ടുള്ള ആ ഒത്തൊരുമ അതാണ് ഇപ്പൊ ഇവിടെ കണ്ടുവന്നത്. നരിക്കുനി എന്ന് ഇരുപത്തിമൂന്നാമത്തെ വണ്ടിയാണ് ഇവിടുന്ന് പോകാൻ പോകുന്നത്. ഇനി നാളെ അഞ്ച് വണ്ടി കാസർഗോഡ് നിന്ന്, അതിൽ നാല് വണ്ടി വയനാട്ടിലേക്കും ഒന്ന് മാങ്ങാട്ടിടം പറഞ്ഞ് കണ്ണൂരിൽ ഫ്ലഡ് കൊണ്ട് ഇടങ്ങേറാവുന്ന ഇരുപത്തൊന്ന് കുടുംബങ്ങൾ, അവർക്ക് ഒരുപാട് സാധനങ്ങൾ ആവശ്യമുണ്ട്. അപ്പോൾ അവിടേക്ക് നമ്മുടെ പ്രതിനിധികൾ അടങ്ങുന്ന ഫിറോസ് ബായും കെ എൽ ബ്രോ ബിജു ബായും കൂടിയിട്ട് ആ സാധനം അവിടെ കൊണ്ടുപോയി കൊടുക്കും. ഇത് കൂടാതെ പാലക്കാട് എന്ന സഹോദരങ്ങളുടെ ഒരുപാട് സാധനങ്ങൾ നേരിട്ട് വയനാട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഇരുപത്തൊമ്പത് വണ്ടി, ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. ഇരുപത്തൊമ്പത് വണ്ടി പോയിട്ട് രണ്ടെണ്ണം കൂട്ടിച്ചേർക്കാൻ പറ്റുമോ, പറ്റുകയാണെങ്കിൽ അത് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആലോചിക്കാൻ വേണ്ടിയിട്ട് അനുവിൻ്റെ വീട്ടിലേക്ക് വന്ന ആൾക്കാരാണ്. ആ കോലത്തിലാണ് ഇപ്പോഴും ഉള്ളത്. വിജയകരമായ നാലാം ദിവസം. വിജയകരം എന്ന് പറയുന്നത് എന്താ അറിയോ? ആ വിജയം നിങ്ങളുടെ അടുത്താണ്, ഞങ്ങളുടെ അല്ല. നിങ്ങളാണ് സൂപ്പർ ഹീറോസ്. ഞങ്ങളൊരു വീഡിയോ ഇടുമ്പോഴേക്കും ഇത്രത്തോളം സാധനം ഞങ്ങളെ വിശ്വസിച്ച് ഞങ്ങൾ യഥാർത്ഥ കൈകളിലേക്ക് എത്തിക്കും, അർഹരായിട്ടുള്ളവരിലേക്ക് എത്തിക്കും എന്നുള്ള നിങ്ങളുടെ വിശ്വാസം അത് ഞങ്ങളുടെ കടമയാണ്. അത് ഞങ്ങൾ അവിടെ എത്തിക്കും ചെയ്യും, എത്തിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട് ഇപ്പൊ. അപ്പം മാക്സിമം മാക്സിമം എന്താ അറിയോ, നിങ്ങൾ ഈ തന്ന സപ്പോർട്ട് ഉണ്ടല്ലോ വീണ്ടും തരിക. ഇനി രണ്ടാം ഘട്ടം മൂന്നാം ഘട്ടമുണ്ട്. അതിന് ഞങ്ങൾ ഈ ഞങ്ങളുടെ സഹോദരങ്ങൾ അതുപോലെ വേദന, അതായത് ഒന്നും പറയാനില്ല, ഓരോ വേദനയട്ട ശരീരങ്ങൾ, അതുപോലെ ഓരോ കുടുംബങ്ങൾ. ഇന്ന് എന്നെ പാല പാലക്കാട് നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതെന്താ വിഷയം ഇത് വെച്ച് കഴിഞ്ഞാൽ, പാലക്കാട് നിന്ന് ഒരാള് വയനാട് ഈ പ്രദേശത്താണ് താമസിക്കുന്നത്. അയാളുടെ ഭാര്യ വീട് പെരിന്തൽമണ്ണയിലുള്ള ചെറുകോട് പറഞ്ഞ സ്ഥലത്തേക്കാ. അയാൾ തലേന്ന് ഭാര്യ വീട്ടിലേക്ക് പോയി. അയാളുടെ കുടുംബമില്ല, അയാൾ നിന്ന സ്ഥലമല്ല, അയാളുടെ വീടില്ല. അയാൾ വിളിച്ചിങ്ങനെ കരയാണ്. എന്താ പറയാനുള്ളതൊക്കെ? അപ്പോൾ നമ്മളൊന്ന് ആലോചിക്കുക, അവരുടെ സ്ഥാനത്ത് നമ്മൾ നിന്ന് നോക്കുമ്പോൾ ആലോചിക്കാൻ കൂടി കഴിയില്ല. അപ്പൊ എന്താ അറിയോ, ഇത്രയും ദിവസം ഇപ്പൊ കോഴിക്കോട് നിന്ന് വന്നിട്ടുള്ള നമ്മുടെ സഹോദരന്മാരുള്ളത് ഒരുപാട് പേര് ഇവിടെ വന്നു, ഒരുപാട് പേര് ഒരുപാട് ജില്ലകളിൽ നിന്ന്, അതായത് കൊല്ലം മുതൽ കൊണ്ട് അതുപോലെ തന്നെ കാസർഗോഡ് നിന്ന് വന്നവർ ഒരുപാട് പേര് വന്നു.
കോഴിക്കോട് മറ്റുള്ള ഒരുപാട് ജില്ലകളിൽ
ഇവിടുന്ന് ആരൊക്കെയോ സഹായങ്ങൾ ചെയ്തു പോയി. ഇതാ ഇപ്പൊ തൃശ്ശൂരിൽ നിന്ന് വന്നവരുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷെ ഇതിലെടുത്ത് പറയേണ്ടത് നമ്മുടെ താരം തന്നെ, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, നമ്മുടെ അമ്മ ഷീബാമ്മ.
നമ്മുടെ അമ്മ,
അപ്പൊ ഷീബാമ്മയാണ് ഞങ്ങളുടെയൊക്കെ ഊർജം. അനു അനുവിൻ്റെ അമ്മ.
നമ്മളെ അനുവിന്റെ അമ്മ
അപ്പോൾ ഇതിലെന്താ അറിയോ, രണ്ട് മക്കളുണ്ട് അനുവിൻ്റെ. അവർ ഇതോടൊപ്പം ഞങ്ങളുടെ പ്രവർത്തനങ്ങളോടൊപ്പം ഇവർ രണ്ടുപേരും ഉണ്ടായിരുന്നു. അതിൽ അമ്മ പറഞ്ഞൊരു വാക്കുണ്ട്, എന്താ അറിയോ, അവരെ മനുഷ്യന്മാരായിട്ട് വളർത്തണം, അതിന് അവർക്ക് മനുഷ്യത്വം വേണമെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ അവർ ഇടപെടണം പറഞ്ഞു.
ഒന്ന് ഒന്ന് ഇത്
അതന്നെയാണ് ഞാൻ നിങ്ങളോടും പറയാണ്ട്, നമ്മുടെ മക്കൾക്ക് നമ്മളാണ് കാണിച്ചു കൊടുക്കേണ്ടത്. എല്ലാവരും ഒന്നായി കാണുക. നേരത്തെ നമ്മുടെ ഖാദർബായി പറഞ്ഞ മാതിരി എല്ലാ മതവിശ്വാസികളുണ്ട്, പല രാഷ്ട്രീയക്കാരുണ്ട്, ഒരു മതത്തിലും വിശ്വസിക്കാത്തവരുണ്ട്. പക്ഷെ ഒരു കാര്യം വന്നാൽ ഞങ്ങൾ മലയാളികൾ ഒന്നാണ്, ഞങ്ങൾ കേരളീയർ പൊളിയാണ്. ഞങ്ങളുടെ ഇടയിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ നമ്മൾ കണ്ടു നിൽക്കൂല. ഞങ്ങളുടെ രാഷ്ട്രീയവും ഞങ്ങളുടെ മതമൊക്കെ വേറെ, അത് മലയാളിക്ക് മാത്രമേ സഹിക്കുള്ളൂ. മലയാളി എന്ന് പറയുന്നതിൽ പ്രൗഡായിട്ടുള്ള മൂവ്മെന്റ് ആണ് ഇപ്പോൾ ഉള്ളത്. പിന്നെന്താ അറിയോ, ഈ വയനാടിന് സംഭവിച്ച ഈ ഒരു ദുഃഖത്തിൽ കേരള ഇൻഫ്ലുവൻസേഴ്സ് കം കമ്മ്യൂണിറ്റിക്ക് ചെയ്യാൻ കഴിഞ്ഞ കാര്യങ്ങൾ മാക്സിമം ചെയ്യുന്നുണ്ട്. അവരോടൊപ്പം എന്നും ഉണ്ടാവും. ഈ പറഞ്ഞ പോലെ ഈ ഒന്നാം ഘട്ടം ഇവിടെ നിന്നിട്ടുള്ളൂ, രണ്ടാം ഘട്ടത്തിലും മൂന്നാം ഘട്ടത്തിലും നിങ്ങളുടെ സഹകരണം നിങ്ങൾ മാത്രമാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
സൈ
ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവരോടും ഒരു ബിഗ് thank you. ഇത്രയും സ്നേഹം നമുക്ക് വയനാട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മളെ സഹായിച്ച ഓരോ വ്യക്തികൾക്കും ഒരു ബിഗ് thanks പറയാണ്. അതിൽ ഒരു പത്ത് രൂപേൻ്റെ ബിസ്ക്കറ്റും കൂടി കൊണ്ടുവന്ന ചെറിയ കുട്ടി മുതൽ നമ്മൾ ചോദിച്ചപ്പോഴത്തേക്ക് പൈസ ഒന്നും നോക്കാതെ നിങ്ങൾക്ക് എന്താണ് ആവശ്യം അത് നിങ്ങൾ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് എത്തിച്ച ഒരുപാട് പേരുണ്ട്. പേരെടുത്ത് പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് പേരെ പേര് ഞങ്ങൾക്ക് പറയേണ്ടി വരും. സോ ആ ഒരു ലൈക്ക് ആ സ്നേഹത്തിൻ്റെ മുന്നിലാണ് ഞാൻ പേര് പറഞ്ഞ എല്ലാവരും ആ സ്നേഹം തന്നു അവർ. ഞങ്ങളുടെ കടമ എന്ന് പറയുന്നത് ഇത് ഡെലിവർ ചെയ്യുകയാണ്, അത് കൃത്യമായി വയനാട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നാണ്. അപ്പം നമ്മൾ ഇന്ന് ഈ ഒരു ദിവസം കൊണ്ട് ഏകദേശം നമ്മളാൽ കഴിയുന്ന രീതിയിൽ പ്രോപ്പറായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് ഈ സാധനം ഡെലിവർ ചെയ്തിട്ടുണ്ട്. സോ അതിലൊരു ഭയങ്കര സന്തോഷമുണ്ട്. ട്രസ്റ്റ് മീ, ഈ സംഗതി ഇങ്ങനെ പുൾ ഓഫ് ചെയ്യാൻ പറ്റും എന്നുള്ളത് എനിക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ടു ബി ഹോണസ്റ്റ് ഞാൻ പറയുകയാണ്, എനിക്ക് ഇങ്ങനെ ഒരു സാധനം ചെയ്തിട്ടുള്ള ഒരു ശീലവും ഇല്ല.
പനിച്ച് വിറച്ച് വന്ന ആളാണ്.
നാട്ടിൽ പനി പോട്ടെ, ഞാൻ ഞാൻ ലൈഫിൽ ഇതുവരെ ഇങ്ങനെ ചെറിയ ചെറിയ ക്യാമ്പുകളും കാര്യങ്ങളിലൊക്കെ പോയി അറ്റൻഡ് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് ഫ്ലഡിൻ്റെ സമയത്ത് എന്നല്ലാതെ I had no clue seriously എങ്ങനെ ചെയ്യണം എന്ത് ചെയ്യണം എന്നുള്ളത്.
ആ സീൻ ഇപ്പൊ എനിക്ക് ഓർമ്മയുണ്ട്.
ഒരു ഒറ്റ ദിവസം രാത്രി ഒരു കോൾ വരികയാണ്, ഖാദർ ഭായും മൊയ്നുക്കും കൂടി ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി നമ്മൾ എന്തെങ്കിലും ചെയ്യണം. I was like ആ ഓക്കെ, ഇൻഫ്ലുവൻസേഴ്സ് ആണ്, സ്റ്റോറി ഇടാം, റീലിടാം, നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുന്ന ആളുകളുണ്ടാവും, നമ്മളെ സ്നേഹിക്കുന്നവരുണ്ടാവും, മേ ബി വൺ ലോഡോ ടു ലോഡ് കഴിഞ്ഞു. വന്നു ഇരുന്നു, ഓരോരുത്തരായിട്ട് കണക്ട് ചെയ്യാൻ തുടങ്ങി. നമ്മളേക്കാൾ ഊർജത്തിലും നമ്മളേക്കാൾ വാശിയിലും ചാടി ഇറങ്ങി ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട് ഇവിടെ, ഒരുപാട് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഉണ്ട് ഇവിടെ. അവരെ ആലോചിക്കുമ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരെ റെപ്രസെൻ്റ് ചെയ്ത് നിൽക്കുന്നു എന്നുള്ളതിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ അഭിമാനിക്കുന്നത്. Because ഓരോ വ്യക്തികളും അവരുടെ എഫേർട്ട് ഭയങ്കരമാണ്. ഓരോ ഇൻഫ്ലുവൻസറും ഓരോ ക്രിയേറ്ററും ഈ ഒരു എഫേർട്ട് എടുത്തിട്ട് ഇത്രയും ലോഡ് അവിടെ എത്താൻ സഹായിച്ചതിൽ, അവരെ റെപ്രസെൻ്റ് ചെയ്തിട്ട് ഇന്ന് കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ഇവിടെ നിൽക്കാൻ സഹായിച്ചതിലും ഞാൻ ഭയങ്കരമായിട്ട് അഭിമാനിക്കുന്നു. ആൻഡ് ഞാൻ അവരോടാണ് ഒരു ബിഗ് thanks പറയുന്നത്. കാരണം ഞങ്ങളുടെ കിക്കിലെ ഓരോ മെമ്പറും ഇന്ന് ഈ ദിവസം വരെ അവരുടെ എല്ലാ മെയിൻ കണ്ടൻറ്റുകളും മാറ്റിവെച്ച് അവർക്കുള്ള എല്ലാ സോഴ്സുകളും യൂട്ടിലൈസ് ചെയ്ത് ഇത്രയും സ്നേഹം ഇവിടെ എത്തിക്കാൻ വേണ്ടി അവർ എഫേർട്ട് ഇട്ടു. ഞങ്ങളത് കോർഡിനേറ്റ് ചെയ്യുക മാത്രമാണ് ഞങ്ങൾ ചെയ്തത്. ഞങ്ങൾ ആ കോർഡിനേറ്റ് ചെയ്ത് ഞങ്ങൾ ആ സ്നേഹം അപ്പുറത്ത് എത്തിച്ചു. സോ അവരെ റെപ്രസെൻ്റ് ചെയ്തിട്ടാണ് ഞങ്ങളെല്ലാവരും നിൽക്കുന്നതും. പിന്നെ ഓബിയസ്ലി അനു ആൻഡ് ഫാമിലി ഭയങ്കര സപ്പോർട്ടായിരുന്നു.
നമ്മുടെ ലാസ്റ്റ് വണ്ടികൾ ഇവിടുന്ന് പുറത്തിറക്കുന്നതിന് മുൻപേ എനിക്ക് അവസാനമായിട്ട് ഒരു എന്താ പറയുക, എൻ്റെ മനസ്സിൽ നിന്നും നന്ദി പറയാനുള്ളത് ദാ ഈ കാണുന്ന എൻ്റെ കോഴിക്കോട്ടെ ടീമിനോടാണ്. ടൂറ് പോകാനും വീഡിയോ ചെയ്യാനും മാത്രമല്ല, ഞങ്ങളുടെ ഒത്തൊരുമ എന്ന് പറയുന്നത് രാവിലെ മുതൽ ഇതാ ഇത്രയും നേരം രാത്രിത്തെ ഫുഡ് പോലും കഴിക്കാതെ, ഇപ്പം സമയം പതിനൊന്ന് മണിയായിട്ടുണ്ട്, ഫുഡ് പോലും കഴിക്കാതെ ഒരാളും ഗ്യാപ്പ് ഇടാതെ ത്രൂ ഔട്ട് നമ്മുടെ വയനാട്ടിലേക്ക് വേണ്ടിയിട്ട് ഈ ഒരു സാധനങ്ങൾ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ thanks പറയുന്നില്ല അശ്വലേ, എല്ലാവരെയും റെപ്രസെൻ്റ് ചെയ്തിട്ട്.
ടീമിനെ റെപ്രസെന്റ് ചെയ്തു.
അല്ല, ആ, വളരെ ആ
അല്ല, ഇതിലെ ഇതിൽ ഇന്ന് ഇന്നലെ വന്നവരും മിനിയാന്ന് വന്നവരും ഈ വീഡിയോയിൽ ഇല്ലാത്ത ഒരുപാട് ആളുകളുണ്ട്.
ഉം. ഉം, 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 ഉം.
എല്ലാരും നമുക്കിപ്പോ എല്ലാവരും
അപ്പം എല്ലാവർക്കും ആ, നമ്മളെല്ലാവരും ഒരുമിച്ചാണ്. ഇപ്പം എന്ത് പ്രോഗ്രാം ആണെങ്കിലും എല്ലാം ഒരുമിച്ച് പ്ലാൻ ചെയ്യുന്നതാണ്. അപ്പോൾ പിന്നെ ഈ ഒരു പരിപാടിക്ക് വന്നപ്പോഴും നമ്മൾ ആ ഒരു ഊർജ്ജം ഇവിടെ കാണിച്ചു. നമ്മൾ ഒരുപാട് ഇനിയും വണ്ടികൾ വന്നു കഴിഞ്ഞാൽ അധികം സന്തോഷത്തോട് കൂടിയിട്ട് തന്നെ ഇനിയും പോവാൻ ഞങ്ങൾ റെഡിയാണ്. ഇപ്പം ഞാൻ ഖാദർഭായിൻ്റെ അടുത്ത് ചോദിക്കായിരുന്നു, നാളെ ഇപ്പം ഉണ്ടോ, നാളെ രാവിലെ അങ്ങോട്ട് വരണമെന്നുള്ളത്. അപ്പം അത്രയ്ക്കൊരു എനർജറ്റിക് ആണ് നമ്മുടെ ടീം. അപ്പം ആ, എന്തായാലും ഈ ഒരു പരിപാടി സംഘടിപ്പിച്ച കിക്കിന് ഖാദർ ഭായിക്കും മൊയ്നുക്കും അനുചേച്ചി എല്ലാവർക്കും ഒരു ബിഗ് thanks ഉണ്ട്.
അത് അതോടൊപ്പം തന്നെ എനിക്ക് പറയണമെന്ന് തോന്നിയ ഒരാളാണ് നമ്മുടെ ആയിഷക്കുട്ടി.
ആ, അതോ ഒന്നത് പറഞ്ഞ പോലെ കൊറേ പറയണം, കാരണം നാല് ദിവസമായി മൊയ്നുക്കാനെ പോലെ തന്നെ ഉണർവില്ല.
ആയി- ആയിഷ ആ ഞ- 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 ഞങ്ങളെ ഞങ്ങളെ എക്കണു, ഞങ്ങളെ മൊയ്നുക്ക, ഞങ്ങളെ എക്കണു, ഈ രണ്ടുപേര് ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു. സത്യം പറഞ്ഞ ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു. രണ്ട് എക്കണൂക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓള് പനിയായിട്ട് ജലദോഷം പിടിച്ചിട്ട് കടന്നിരിക്കുകയായിരുന്നു ഓള്. അവിടെ നിന്ന് നല്ല രീതിയിൽ ഇടപെട്ടു. എന്താണ് എക്കണു ഒരു ഒരു രണ്ട് വാക്ക് ലാസ്റ്റ്.
മലയാളികൾ സ്നേഹത്തിന് മുമ്പിൽ നന്ദി മാത്രമേ പറയാനുള്ളൂ. ഒരുപാട് സന്തോഷമുണ്ട് ഇത് ചെയ്യാൻ പറ്റിയതിൽ.
ഓക്കെ, നമുക്ക് അടുത്തത് ഇത് സുഹേൽ ഭായ് ആൻഡ് നമ്മളെ അ- അശ്വൽ ടീം എല്ലാം എല്ലാം നമ്മുടെ എല്ലാ ടീ- ശ്രീലക്ഷ്മി, നമ്മുടെ ബിഗ് ബോസിൻ്റെ നന്ദന, അജീഷ് ഭായ് ഒരു രണ്ട് വാക്ക്.
അയ്യോ, ഏയ് ഇങ്ങനൊരു ടീമിനോടൊപ്പം ചേരാൻ പറ്റിയത് വലിയ സന്തോഷം എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ ഇതുപോലെ രണ്ടായിരത്തി പതിനെട്ടില് നമ്മൾ ദുബായിലായിരുന്നു. അന്ന് ഇതുപോലെ അവിടുത്തെ ഒരു ടീമിനായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നോ ഇല്ല നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു ആ, ദുരിതാശ്വാസ നിധിയിലേക്ക് എന്തെങ്കിലും ചെയ്യുക, അത് മാത്രമായിരുന്നു നമ്മളൊരു കയ്യിൽ. പക്ഷെ നിങ്ങളൊക്കെ വിളിച്ചു, ഒരു വിളി വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഓക്കെ മീൻസ് നമുക്കതൊരു ഊർജ്ജമായി. ശരിക്കും ഒരു സംഘടനയെ കൂടെ മാത്രമേ നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റൂ.
അല്ല, നിങ്ങളൊരു വീട്ടിലേക്ക് പോയിട്ട് വസ്ത്രം കളക്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഞാൻ കണ്ടിരുന്നു.
ആ, ഉറപ്പായിട്ടും നമ്മളെന്നെ ഓരോരുത്തർ വിളിക്കായിരുന്നു. അത് നമുക്ക് വലിയൊരു സപ്പോർട്ടാണ് അങ്ങനെയുള്ളവർ കാണുന്നത്. നമ്മളെന്നെ വിശ്വസിച്ചിട്ടാണ് തരുന്നത്. അപ്പോൾ അത് മറ്റെവിടേക്ക് എത്തില്ല, ഇല്ല വെച്ചാൽ നമ്മളത് ദുരുപയോഗം ചെയ്യില്ല എന്നുള്ളൊരു ഉറപ്പ് നമുക്ക് അവർ തരുന്നുണ്ട്. അതിന് വളരെ സന്തോഷം. ഇങ്ങനൊരു സംഘടനയിൽ ഭാഗമാവാൻ കഴിഞ്ഞതിന് thanks. എല്ലാ ഈ ഈ നിൽക്കുന്ന ഒരു ടീമിനോടും എല്ലാവരോടും, അതുപോലെ നമുക്ക് സപ്പോർട്ട് ചെയ്തവരോടും എല്ലാവരോടും നന്ദി. പിന്നെ ദേ ഇവരൊക്കെ ഉണ്ടായിരുന്നു രാപ്പകല് എന്ന് പറഞ്ഞ പോലെ.
ഇത് നന്ദന നന്ദന സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന ഒരാളാണ്. അത്യാവശ്യം നല്ല തിരക്കുള്ള സമയമാണ്. പക്ഷെ നന്ദന ഒരു ദിവസം പോലും എന്നെ വിളിക്കാതെ നിന്നിട്ടില്ല. എന്താ കതർക്ക ഞാൻ ചെയ്യേണ്ടത്, എന്താ ചെയ്യേണ്ടത്, നമ്മുടെ ശ്രീലക്ഷ്മി എന്താ ചെയ്യേണ്ടതെന്നല്ലാതെ ഒന്നും അവർ ഇതുവരെ ഈ സമയം വരെ എന്ത് ചെയ്യേണ്ടതെന്നല്ലാതെ മടുത്തു എന്നുള്ളൊരു വാക്ക് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഫൈനലി ഇരുപത്തിമൂന്നാം ലോഡ് വയനാടിന്റെ ചുരം കയറി ഇരുപത്തിമൂന്നാമത്തെ വണ്ടി.
വണ്ടി മൂന്നാം വണ്ടി,
തെറ്റുപറ്റിയിട്ടുണ്ട്, ചിലയിടത്ത് ലോഡെന്ന് പറ്റിയിട്ടുണ്ട്.
അതായത് അത് നമ്മൾ പറയണം, അതിന് എല്ലാം
പിന്നെ പിന്നെ ആ, സർക്കാർ പറഞ്ഞതുപോലെ disaster tourism that is very bad.
അതെ.
ഒരിക്കലും നമുക്കോട് അതിനോട് യോജിക്കാൻ പറ്റില്ല.
ഒരിക്കലും നമുക്കതിനോട് യോജിക്കാൻ പറ്റില്ല. ഡിസാസ്റ്റർ ടൂറിസം അത് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. വ്ളോഗർമാർ ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്തതാണ്. നമ്മൾ ഈ കളക്ഷൻ പോയിന്റുകളിൽ നിങ്ങൾ ചെയ്തോ, പക്ഷെ ഇരകളുടെ പ്രൈവസിയെ അവരുടെ ദുഃഖത്തെ പ്രൊമോട്ട് ചെയ്യുന്നത് പോലെ ഒരിക്കലും ആവരുത്. ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഉദ്ദേശം ഇല്ലാതിരിക്കാം, പക്ഷെ അത് അങ്ങനെയാണ് അത് പുറത്ത് വരുന്ന ഔട്ട്. അപ്പൊ
നമുക്ക് അത് അത് അവിടെ പോവാനും അത് ചെയ്യാനൊക്കെ സമയങ്ങളുണ്ട്. ഈ ദുരിതം അനുഭവിക്കുന്ന ഈ സമയത്ത് അവിടെ പോയി വീഡിയോ ചെയ്യുന്ന ഒരു ശരിയായ രീതിയല്ല.
ഈ സമയം
അത് എത്ര വലിയ വ്ളോഗറായാലും അത് മനസ്സുകൊണ്ട് നമുക്ക് അംഗീകരിക്കാൻ പറ്റൂല.
അംഗീകരിക്കാൻ പറ്റില്ല.
ഞങ്ങൾക്ക് ആർക്കും അവിടെ പോകാൻ പറ്റാത്തോണ്ടോ വീഡിയോ ചെയ്യാൻ അറിയാത്തോണ്ടോ അല്ല, പക്ഷേ അല്ലേ മൊയ്നുക, ഞങ്ങളെ മനസ്സതിന് സമ്മതിക്കൂല. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ നാലഞ്ച് ദിവസം എന്താ കാര്യമുള്ളത്?
അല്ല, നമ്മൾ അവിടെ പോയതിനെ കൊണ്ട് എന്താ കാര്യം? എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയിട്ട് വെറുതെ തിരക്ക് കൂട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? നമുക്ക് അവിടെ പോയിട്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയുകയാണെങ്കിൽ, വ്ളോഗല്ല പറയുന്നത്, വീഡിയോ അല്ല പറയുന്നത്, എന്തെങ്കിലും സഹായിക്കാൻ കഴിയുകയാണെങ്കിൽ ഓക്കെ. അവിടെ ആർമിയും അതേപോലെ തന്നെ പോലീസും ഇതുപോലെ സന്നദ്ധ സംഘടനകളും ഇതുപോലെ ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാരും ഒക്കെ ഉണ്ട്. അവർ ചെയ്യേണ്ട പണിയാണ്, നമുക്കറിയണ പണിയാണ് നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആളുകളുടെ നിസ്സാരം കളക്ട് ചെയ്യുക, എത്തിച്ചു കൊടുക്കുക. അപ്പോൾ എന്താ അറിയോ, വ്ളോഗ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ അവിടെ പോയി ചെയ്യുന്നത് ഒരു ശരിയായിട്ടുള്ള നടപടിയല്ല. അതിനോട് നമ്മൾ യോജിക്കുന്നില്ല.
ഞങ്ങള് ഞങ്ങള് ഇവിടെ ഇരുന്നിട്ട് ഇതൊക്കെ ചെയ്യുന്നേ. ആളുകൾക്ക്, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് നല്ലത് മാത്രം ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഇനി വയനാട് പോയിട്ട് അവിടുത്തെ കാര്യങ്ങളും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ മുത്തുമണിസ ദ സമയം നോക്കിയാൽ നിങ്ങൾ രണ്ട് നാൽപ്പത്തൊമ്പത്, അതായത് മൂന്ന് മണി, പുലർച്ചെ മൂന്ന് മണിക്ക് നമ്മൾ വയനാട്ടിൽ നമ്മളെല്ലാ വണ്ടികളും കൊണ്ട് എത്തിയിട്ടുണ്ട്. സാധനങ്ങൾ ഇതേ ഇറക്കിക്കൊണ്ടിരിക്കുന്നു. ഓരോരുത്തർ ഓരോരുത്തർ സാധനം എടുത്തുകൊണ്ട് നന്ദുക്ക സാധനം എടുക്കാൻ വേണ്ടി പോണു. ബിഗ് ബോസിൽ ഇറങ്ങിയതിന് ശേഷം ആദ്യമായിട്ട് തടി കളിക്കണമെന്നാണെന്ന് പറഞ്ഞ്. അപ്പം ഈ സാധനങ്ങളെല്ലാം നമ്മളിതാ കൊണ്ടുവന്ന് കൂട്ടാക്കുന്നു.
എടാ, ഇനി എന്റെ ആവശ്യമുണ്ടോ?
ഏ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ പുതിയ പണി നടക്കുന്ന ഒരു ബിൽഡിങ്ങിൻ്റെ അടിഭാഗമാണ് നമ്മൾ തൽക്കാലത്തിന് പെട്ടെന്ന് അറേഞ്ച് ചെയ്തപ്പോൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതാ സാധനങ്ങളൊക്കെ അതാ ഇഷ്ടം പോലെ നിരത്തി വെച്ചേക്കുന്നു ഇവിടെ. ഇതൊന്നല്ല കേട്ടോ, ഇതിൻ്റെ ഡബിൾ സാധനങ്ങൾ നമ്മൾ ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു. അങ്ങനെ എവിടെയെങ്കിലും കൊണ്ടേക്കാണ്ട് ഡംപ് ചെയ്യുന്ന പരിപാടി നമുക്കില്ല. നമ്മൾ ഏതെങ്കിലും ക്യാമ്പിൽ കൊണ്ടേക്കാണ്ട് കൂട്ടാക്കിയിട്ട് കൊടുത്ത് പോരുന്ന പരിപാടിയല്ല. നമുക്കിവിടൊക്കെ ഫുൾ ആളുകളുണ്ട്. നമ്മൾ ഫുള്ള് ഷോർട്ട് ചെയ്തിട്ട് ആവശ്യം ഏത് ക്യാമ്പിൽ എന്ത് സാധനം വേണം എന്നൊക്കെ അന്വേഷിച്ചിട്ട് അതിനൊക്കെ നമുക്ക് അവിടെ ആളുകളുണ്ട്. അവർ പറയുന്നതിനനുസരിച്ച് മാത്രം ആവശ്യത്തിനുള്ള സാധനം, അവർക്ക് എന്താണോ ആവശ്യം അത് മാത്രം നമ്മൾ ക്യാമ്പിൽ എത്തിച്ചു കൊടുക്കുന്നു. അങ്ങനെയല്ലേ? കറക്റ്റ് അല്ലേ? അതാണ്. അതിന് നമുക്കത് എത്തിക്കേണ്ട, അത് ഏത് മലയാണെങ്കിലും കുന്നാണെങ്കിലും അവിടെ നമ്മൾ എത്തിക്കാൻ വേണ്ടിയിട്ട് ഇത് അതേപോലത്തെ കുറച്ച് പുലിക്കുട്ടികൾ നമ്മളെ കയ്യിലുണ്ട്. ഏത് മലയും കുന്നും കയറി പോകണ പുലിക്കുട്ടികൾ അതുണ്ട് അഞ്ചെട്ടെണ്ണം. അപ്പം ഇതൊക്കെ പണിയെടുക്കണ്ടേ, ഇതൊക്കെ പണിയെടുക്കണ ആരെയും കണ്ടിക്കണ. അപ്പൊ ഇതാണ് നമ്മൾ തമാശ അല്ല, സീരിയസ് ആയിട്ട് പറയാം. നിങ്ങളൊക്കെ എല്ലാവരും നമ്മളെ കൂടെ നിന്നുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്രയും കാര്യങ്ങൾ ഇവിടെ ചെയ്യാൻ പറ്റിയത്. ഒരുപാട് ആളുകൾക്ക് നമ്മളൊരു എന്താ പറയുക, അവർക്ക് അവരുടെ ആ സാഹചര്യം നമ്മൾ അനുസരിച്ച് നമുക്ക് അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയത്. അപ്പം ഇനിയും കൂടെ നിൽക്കുക. നമുക്ക് ഇതല്ല, ഇതിനേക്കാളും കൂടുതൽ നമുക്ക് ചെയ്ത് കാണിക്കണം. ഇനി അടുത്ത അപ്ഡേഷനും കാര്യങ്ങളും നമ്മളിപ്പോൾ ഒന്നാം ഘട്ടം ഇന്നത്തോടു കൂടി ഇവിടെ അവസാനിപ്പിച്ചു. ഇനി രണ്ടാം ഘട്ടമുണ്ട്, മൂന്നാം ഘട്ടമുണ്ട്. അത് നമ്മൾ വീഡിയോയിലൂടെ ഓരോരുത്തരും നിങ്ങളെ അറിയിക്കും. അന്നും ഇതുപോലെ നിങ്ങൾ കൂടെ നിൽക്കണം. ഏ
നാളെ ഇപ്പൊ ഇതിന്റെ സ്പേസ് അങ്ങോട്ട് ഡബിൾ ആക്കുകയാണ്.
കൂടുതലാക്കാൻ പോവാണ് അല്ലേ ആ ഏരിയ?
അങ്ങോട്ട് മാറ്റിയാൽ കിട്ടാം, നമുക്ക് അത്ര ഏരിയ ഉണ്ടല്ലോ.
ആ നമ്മളൊരു ബിൽഡിങ്ങിൻ്റെ താഴ് ഭാഗം എടുത്തിക്കാണ്. അവിടെ മൊത്തത്തിൽ ഇങ്ങനെ കെട്ടിയിട്ട് അതിലാണ് സാധനം കൊണ്ടുവന്ന് വെക്കുന്നത്. എന്നിട്ട് ഇവിടുന്ന് ഷോർട്ട് ചെയ്തിട്ട് ആവശ്യത്തിനനുസരിച്ച് ആർക്ക് എന്തൊക്കെ വേണം എന്നൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ സാധനം ഈ ക്യാമ്പുകളിലേക്ക് എത്തിക്കുന്നത്. നമുക്ക് ഈ ദുരന്തമുഖത്ത് നമുക്ക് എന്താണ് നമ്മളൊക്കെ നമ്മളാൽ കഴിയാൻ പറ്റുന്ന എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ടാറ്റ, ബൈ.